ഹലോ, നമ്മുടെ നാട്ടിൽ ബിസിനസ്സിലേക്ക് ഇറങ്ങുന്ന അധികം ആളുകളും ഫേസ് ചെയ്യണ വലിയൊരു പ്രോബ്ലമാണ് നമ്മൾ കൊടുക്കുന്ന പ്രൊഡക്റ്റുകൾ, നമ്മൾ സപ്ലൈ ചെയ്യുന്ന ഐറ്റംസ് എല്ലാം കടം പോകുക എന്നുള്ളത്. അധികവും മാനുഫാക്ചറിങ് മേഖലയിൽ ബിസിനസ് ചെയ്യുന്നവർക്കാണ് ഈ പ്രശ്നം വന്നത്. ചില ഇൻഡസ്ട്രികളിൽ കടമില്ലാതെ നമുക്ക് തീരെ സർവൈവ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ കടം പോകണേന്ന് ഒരു പരിധി വരെ നമുക്ക് എന്തൊക്കെ മാർഗങ്ങൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ, എന്തൊക്കെ സ്ട്രാറ്റജീസ് പയറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കടം പോകുന്നത് ഒരു പരിധി വരെ കംപ്ലീറ്റ് എലിമിനേറ്റ് ചെയ്യാൻ പറ്റൂല, അതെനിക്കറിയാം. ഒരു പരിധി വരെയൊക്കെ നമുക്ക് കുറച്ചുകൊണ്ട് വരാൻ പറ്റും ചില സ്ട്രാറ്റജികൾ നമ്മൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ. മെയിനായിട്ട് ആദ്യം തന്നെ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ നിലവിലിപ്പോൾ ഒന്നും തുടങ്ങിയിട്ടില്ലെങ്കിൽ നിങ്ങൾ ആദ്യം തന്നെ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഇറങ്ങിയ ബിസിനസ്സിലേക്ക് മാക്സിമം നിങ്ങൾ ഇറങ്ങാതിരിക്കുക എന്നുള്ളതാണ്. അതായത് മാർക്കറ്റിൽ ഓവർ സപ്ലൈ ഓൾറെഡി ഉള്ള ബിസിനസ്സുകൾ നിങ്ങൾ കൊടുത്തില്ലെങ്കിലും, നിങ്ങളൊരു ഷോപ്പിലേക്ക് ആ പ്രൊഡക്റ്റ് എത്തിച്ചു കൊടുത്തില്ലെങ്കിലും വേറൊരാൾ കൊടുക്കാനുണ്ടെങ്കിൽ അവിടെ എന്തായാലും കടം പോകും. കാരണം ഓവർ സപ്ലൈ ഓൾറെഡി വന്നു കഴിഞ്ഞു, മാർക്കറ്റിൽ ഓൾറെഡി നല്ല സപ്ലൈ ഉണ്ട്, ഇനി ഒരാളുടെയും കൂടി ആവശ്യമില്ല. അത്തരം ബിസിനസ്സിലേക്ക് ഇറങ്ങുന്നവർക്കാണ് അധിക സമയവും കടം അധികമായിട്ട് പോണത്. കാരണം അത്തരം മേഖലകളിൽ കടമില്ലാതെ എന്തായാലും സർവൈവ് ചെയ്യാൻ പറ്റില്ല. ബിൽ ടു ബില്ലായിരിക്കും പലപ്പോഴും. ആദ്യം കൊണ്ടുവന്ന് വെച്ചതിൻ്റെ ആ ഒരു എമൗണ്ട് കിട്ടണത് രണ്ടാമത്തത് നിങ്ങൾ സപ്ലൈ ചെയ്യുമ്പോഴായിരിക്കും. ചിലപ്പോൾ അതിൻ്റെ കുറച്ച് ഭാഗം കിട്ടും, കുറച്ച് ഭാഗം കിട്ടില്ല. അപ്പോൾ അങ്ങനത്തെ എല്ലാം പ്രശ്നങ്ങൾ നേരിടേണ്ട. അപ്പോൾ തുടക്കക്കാരാണ് നിങ്ങളെങ്കിൽ, ഒരു ബിസിനസ് നിലവിൽ ഇതുവരെ തുടങ്ങിയിട്ടില്ലെങ്കിൽ പരമാവധി ഓവർ സപ്ലൈ ഉള്ള പ്രൊഡക്റ്റുകൾ നിങ്ങൾ മാനുഫാക്ചർ ചെയ്യാതിരിക്കുക. കാരണം ഓൾറെഡി അത് മാർക്കറ്റിൽ പലരും അത് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും കടം പോകും. വളരെ വിരളായിട്ടാണ് ഓവർ സപ്ലൈ ഉള്ള പ്രൊഡക്റ്റുകൾ റെഡി ക്യാഷിന് ആളുകൾ വാങ്ങുന്നത്. അപ്പോൾ ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ പറ്റിയൊരു സ്ട്രാറ്റജിയാണ് ഓൾറെഡി റൂട്ട് സെയിലിനെല്ലാം പോണ ആളുകളെ നിങ്ങൾ കണ്ടെത്തുക എന്നുള്ളതാണ്. നിങ്ങൾ ചെറിയ ഷോപ്പുകളിലേക്കൊക്കെ നിങ്ങളുടെ പ്രൊഡക്റ്റ് എത്തിച്ചു കൊടുക്കാനാണ് ഉദ്ദേശിക്കണമെങ്കിൽ ആ പരിസരത്ത് റൂട്ട് സെയിലിന് നിൽക്കുന്ന ആളുകളെ കണ്ടെത്തുക. എന്നിട്ട് അവരുടെ അടുത്ത് ചോദിക്കുക ഏതെല്ലാം ഷോപ്പുകളിലാണ് നല്ല രീതിയിൽ പേയ്മെൻറ്റ് തന്നത്, കൃത്യമായിട്ടുള്ള പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഏത് ഷോപ്പുകളിൽ നിന്നാണ് കിട്ടണമെന്ന് നോക്കുക. എന്നിട്ട് അവിടെ മാത്രം നിങ്ങൾ സ്റ്റാർട്ട് ചെയ്ത് നോക്കുക. അതാണ് വേറൊരു സ്ട്രാറ്റജി നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ പറ്റിയത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് തുടക്കത്തിൽ തന്നെ അറിയില്ല ആരൊക്കെയാണ് നല്ല രീതിയിൽ ഡീൽ ചെയ്യാൻ പറ്റണമെന്നുള്ളത്. അപ്പോൾ ഓൾറെഡി ആ ഒരു മാർക്കറ്റിൽ വർഷങ്ങൾ നിന്ന് എക്സ്പീരിയൻസ് ഉള്ള ഒരാളെ കണ്ട് അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയും ആരൊക്കെയാണ് ബില്ല് കൃത്യമായിട്ട് പേ ചെയ്യണമെന്നുള്ളത് അവർ പറഞ്ഞു തരും. അപ്പോൾ അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏതൊക്കെ പ്രദേശത്ത് ഏതെല്ലാം ഷോപ്പാണ് നല്ല രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റണമെന്നുള്ളത് അവിടെ നിന്ന് കിട്ടും. അപ്പോൾ അത്തരം ഷോപ്പുകളെ നിങ്ങൾ തുടക്കത്തിൽ ഫോക്കസ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് തലവേദന അവിടെ നിന്ന് കുറയ്ക്കാനായിട്ട് സാധിക്കും. ഇനി ഇത്തരത്തിലുള്ള ആരും നിങ്ങൾക്ക് കണ്ടെത്താൻ പറ്റിയില്ലെങ്കിൽ ഉള്ള ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ തുടക്കം തന്നെ ഇറങ്ങി തിരിച്ച് എല്ലാ ഷോപ്പുകളിലും വെച്ചതിന് ശേഷം പതിയെ പതിയെ ഫിൽട്ടർ ചെയ്ത് കളയാന്നുള്ളതാണ്. അതായത് ആരൊക്കെയാണ് നല്ല രീതിയിൽ പേയ്മെൻറ്റ് തന്നെയെന്ന് നോക്കുക, അവരായിട്ട് മാത്രം നിങ്ങൾ ബിസിനസ് ചെയ്യുക എന്നുള്ളതാണ്. കാരണം ഈ കടം ഒരുപാട് പെൻഡിങ് ആയി കിടന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ വർക്കിംഗ് ക്യാപിറ്റലും പ്രോഫിറ്റും എല്ലാം അവിടെ സ്റ്റക്കായി കിടക്കും. ഈ റൂട്ടിൽ ഇങ്ങനെ എമൗണ്ട് പെൻഡിങ് ആയി കിടന്നാലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കമ്പ്യൂട്ടറിൽ നോക്കാൻ നേരത്ത് പേപ്പറിൻ്റെ അകത്ത് നമ്മൾ പ്രോഫിറ്റബിൾ ആയിരിക്കും, പക്ഷേ നമ്മൾ റിയാലിറ്റിയിൽ പ്രോഫിറ്റബിൾ അല്ലായിരിക്കും. കാരണം ക്യാഷ് കിട്ടാൻ കിടക്കുക. റൂട്ടിൽ ഒരു 2000 ഒരു സ്ഥലത്ത്, ഒരു 3000 വേറൊരു സ്ഥലത്ത്, ഒരു 25,000 വേറൊരു സ്ഥലത്ത്. അപ്പം ഇങ്ങനെ പല പോയിന്റുകളിലായിട്ട് നിങ്ങളുടെ എമൗണ്ട് സ്റ്റക്ക് ആവാൻ നേരത്ത് അതിൽ നിങ്ങളുടെ മുതലും അതുപോലെ തന്നെ ലാഭവും എല്ലാം സ്റ്റക്കായി കിടക്കുകയാണ്. അത് വലിയൊരു അപകടമാണ്. നമ്മൾ പല ആളുകളും പൂട്ടിപ്പോകാൻ തന്നെ കാരണം ഈ റൂട്ടിൽ കടം പോയതിൻ്റെ പേരിലാണ് പല ആളുകളും പൂട്ടിപ്പോയേക്കണത്. അപ്പോൾ തുടക്കം തന്നെ നിങ്ങൾക്ക് റൂട്ട് സൈഡിലെല്ലാം പോകണം, അവരെ കണ്ടുപിടിച്ച് അവരുമായിട്ട് സംസാരിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ നല്ലത്. ഇനി അത് കിട്ടിയില്ലെങ്കിൽ തുടക്കം തന്നെ നിങ്ങളെ ചുറ്റിക്കുന്ന ആരാണെന്ന് നോക്കിയിട്ട് അവരെ പതിയെ പതിയെ ഫിൽട്ടർ ചെയ്ത് കളയുക എന്നുള്ളതാണ് വേറൊരു മെത്തേഡ്. പിന്നെ ഈ അധിക സമയത്തും ഈ നമ്മളെ ശരിക്കും മറ്റുള്ളവർ പറ്റിക്കണേ ആയിക്കൊള്ളണമെന്നില്ല. ചിലപ്പോൾ അവർക്ക് എന്തെങ്കിലും ഫൈനാൻഷ്യൽ ട്രബിളോ കാര്യങ്ങളോ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ, ഉദാഹരണത്തിന് ഇപ്പം നിങ്ങൾക്കൊരു ബില്ല് തരാനുള്ളൊരു കമ്പനി, ആ കമ്പനി അങ്ങ് പൂട്ടി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കമ്പനിയുടെ അസറ്റിൽ നിന്നാണ് നമുക്ക് എമൗണ്ട് എടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അവർ കംപ്ലീറ്റ്ലി എന്താ പറയുക, കംപ്ലീറ്റ്ലി വറ്റി വരണ്ട് ഫൈനാൻഷ്യലി ആകെ തകർന്നു പോയൊരു കമ്പനിയാണെങ്കിൽ ഇപ്പോൾ കേസിനൊക്കെ പോയാൽ തന്നെയും എത്രമാത്രം അത് നമുക്ക് ആ ഫണ്ട് തിരിച്ചു കിട്ടുമെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ അധികം കടം പോവാതെ നോക്കാനാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. അധിക സമയത്തും പലപ്പോഴും പറ്റിക്കണേ അല്ലായിരിക്കും, എന്നാൽ കൂടി ഈ കമ്പനി മറ്റുള്ള നമുക്ക് ബില്ല് പേ ചെയ്യാനുള്ള കമ്പനി പൂട്ടിപ്പോയാലും നമുക്കിവിടെ പ്രശ്നം നേരിടേണ്ടതായിട്ട് വരും. അപ്പോൾ തുടക്കം തന്നെ നിങ്ങൾ മാക്സിമം കടം പോകാത്ത ബിസിനസ് തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ് നിങ്ങൾ ഒന്നാമതായിട്ട് ചെയ്യേണ്ടത്. പിന്നെ വേറൊരു കാര്യം നിങ്ങളിവിടെ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പല ചെറിയ മാനുഫാക്ചറിങ് യൂണിറ്റ് ഉള്ളവരും വരുത്തുന്ന വലിയൊരു മിസ്റ്റേക്ക് ഉണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ അവരെ യൂണിറ്റിനോട് ചേർന്ന് തന്നെ ഒരു ചെറിയ ഷോപ്പോ ഒന്നും അവർ തുടങ്ങൂല. അവർ ജസ്റ്റ് ഇങ്ങനെ റൂട്ടിൽ ഇങ്ങനെ സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കും. അവരുടെ ബ്രാൻഡ് ഒരിക്കലും അവർ പ്രൊമോട്ട് ചെയ്യൂല. നിങ്ങൾക്ക് ചെറിയൊരു മാനുഫാക്ചറിങ് യൂണിറ്റ് ഉണ്ടെങ്കിൽ, ഉദാഹരണം എന്തെങ്കിലും സ്നാക്സിൻ്റെ ഒക്കെ ഒരു യൂണിറ്റ് ഉണ്ടെന്ന് വിചാരിക്കുക. നിങ്ങളുടെ ആ യൂണിറ്റിനോട് ചേർന്ന് തന്നെ ഡയറക്റ്റ് കസ്റ്റമേഴ്സിന് വാങ്ങാൻ പറ്റിയ രീതിയിൽ എന്തെങ്കിലും ചെറിയൊരു ഔട്ട്ലെറ്റ് നിങ്ങൾ തുടങ്ങണം. ഏതായാലും നിങ്ങളുടെ യൂണിറ്റിൻ്റെ അകത്ത് സ്റ്റാഫും കാര്യങ്ങളെല്ലാം ഉണ്ട്. ചെറിയൊരു ഔട്ട്ലെറ്റ് നിങ്ങളുടെ ആ മാനുഫാക്ചറിങ് യൂണിറ്റിനോട് ചേർന്ന് നിങ്ങൾ തുടങ്ങുകയാണെങ്കിൽ ധാരാളം കസ്റ്റമേഴ്സിലേക്ക് നിങ്ങൾക്ക് എത്താനായിട്ട് സാധിക്കും. കാരണം ഒരുപാട് കസ്റ്റമേഴ്സ് ഈ വേർഡ് ഓഫ് മൗത്തിലൂടെ അറിഞ്ഞ് നിങ്ങളുടെ അടുത്തേക്ക് വരും. അപ്പോൾ ധാരാളം കസ്റ്റമേഴ്സിനെ അങ്ങനെ നിങ്ങൾക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. പലരും ഇത് ചെയ്യണില്ല. അവർ ജസ്റ്റ് മാനുഫാക്ചർ ചെയ്യും, പലപ്പോഴും ഡിസ്ട്രിബ്യൂട്ടേഴ്സിന് കൊടുക്കും, അല്ലെങ്കിൽ നേരെ കൊണ്ടുവന്ന് ഷോപ്പിൽ കൊടുക്കും. നിങ്ങളുടേതായിട്ടുള്ള ഒരു ഔട്ട്ലെറ്റും കൂടി നിങ്ങൾ ആ യൂണിറ്റിനോട് ചേർന്ന് തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡയറക്റ്റ് കൺസ്യൂമറിലേക്ക് നിങ്ങൾക്ക് പോകാൻ പറ്റും. ഡയറക്റ്റ് കൺസ്യൂമറിലേക്ക് പോകാൻ നേരത്ത് അവിടെ കടം ഒഴിവാക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഡയറക്റ്റ് കൺസ്യൂമറിലേക്ക് പോണ അധിക പ്രൊഡക്റ്റുകളും നമുക്ക് റെഡി ക്യാഷ് ആണ്, അപ്പം തന്നെ ക്യാഷ് പേയ്മെൻറ്റ് കിട്ടും. അപ്പം നിങ്ങളിത് പരമാവധി ഇത് ഫോളോ ചെയ്യാൻ നോക്കാം. ഈ യൂണിറ്റിനോട് ചേർന്ന് തന്നെ ചെറിയൊരു ഔട്ട്ലെറ്റും കൂടി നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക. ഈ പലപ്പോഴും മാനുഫാക്ചറിങ് യൂണിറ്റിനോട് ചേർന്ന് തന്നെ ചെറിയൊരു ഔട്ട്ലെറ്റ് തുടങ്ങാൻ പറയുമ്പോൾ പലരും പറയണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ യൂണിറ്റ് ഒരുപാട് ഉള്ളിലേക്ക് കയറിയാണ് ഇരിക്കുന്നത്, അപ്പോൾ അവിടെയൊക്കെ കസ്റ്റമേഴ്സ് വന്ന് വാങ്ങുമെന്നുള്ള സംശയം പലരും ചോദിക്കാറുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മളിന്ന് സോഷ്യൽ മീഡിയ ഒക്കെ വളർന്നതോടുകൂടി നിങ്ങൾ നല്ല രീതിയിൽ സോഷ്യൽ മീഡിയയിൽ പ്രസൻസ് കൊണ്ടുവന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കസ്റ്റമേഴ്സ് അറിയുകയും അവിടെ വന്ന് സാധനങ്ങൾ വാങ്ങുകയെങ്കിലും ചെയ്യും. ഇപ്പോൾ ഏറ്റവും കുറഞ്ഞത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയത് അറ്റ്ലീസ്റ്റ് ഗൂഗിൾ മാപ്പിൽ നിങ്ങളുടെ ആ ഒരു യൂണിറ്റിന്റെ അല്ലെങ്കിൽ ആ ഔട്ട്ലെറ്റിന്റെ ഇതൊന്ന് മാർക്ക് ചെയ്ത് വെക്കുക. ഇപ്പോൾ എന്തെങ്കിലും ഒരു ആവശ്യം, പെട്ടെന്ന് കുറച്ച് ചിപ്സിന്റെ ആവശ്യം വന്നു, എന്തെങ്കിലും ഫംഗ്ഷനോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ ഡയറക്റ്റ് ഗൂഗിളിൽ കയറി സെർച്ച് ചെയ്ത് നോക്കിയാണ് എവിടെ നിന്നാണ് കുറച്ച് അധികം ബൾക്കായിട്ട് ഡയറക്റ്റ് ഉണ്ടാക്കുന്ന ആളുകളിൽ നിന്ന് എടുക്കാൻ പറ്റുക എന്ന് അവർ നോക്കും. അപ്പോൾ ഗൂഗിൾ മാപ്പിൽ അവർ സെർച്ച് ചെയ്യാൻ നേരത്ത് നിയറസ്റ്റ് ആയിട്ട് നിങ്ങളുടെ യൂണിറ്റ് കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവിടെ വന്ന ആളുകൾ വാങ്ങും. പിന്നെ അവരതിൽ കമൻറ്റ് ഇടും, റിവ്യൂസ് ഇടും, അവർക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അപ്പോൾ ഗൂഗിൾ നിങ്ങളൊന്നും കൂടി പുഷ് ചെയ്യുകയും ചെയ്യും. പിന്നെ സോഷ്യൽ മീഡിയയിൽ നിങ്ങൾക്ക് എന്തായാലും പ്രസൻസ് ഉണ്ടായിരിക്കണം. ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും എന്തായാലും ഒരു പ്രസൻസ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. അപ്പോൾ ലോക്കലി നിങ്ങൾക്ക് ആ ലൊക്കേഷൻ മാർക്ക് ചെയ്തുകൊണ്ട്, നിങ്ങളുടെ ലൊക്കേഷൻ മാർക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് വീഡിയോസ് ചെയ്യാൻ പറ്റും. സോഷ്യൽ മീഡിയയിലൂടെ റീൽ വീഡിയോസ് ചെയ്ത് കഴിഞ്ഞാൽ ആ പരിസരത്തുള്ള ആളുകളെ ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ കാണിച്ചു കൊടുക്കും നിങ്ങളുടെ ലൊക്കേഷൻ. അപ്പോൾ റിമോട്ട് ഏരിയയിലാണെന്ന് കരുതി പേടിക്കേണ്ട കാര്യമില്ല. അപ്പം നമ്മൾ തന്നെ പല റെസ്റ്റോറൻറ്റുകളിലേക്കും എത്തിപ്പെട്ടത് ഇതേപോലെ സോഷ്യൽ മീഡിയയിൽ വീഡിയോസ് കണ്ടിട്ടാണല്ലോ. ഇതേ ഒരു ഐഡിയ നിങ്ങളും ഫോളോ ചെയ്യുക. ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ സോഷ്യൽ മീഡിയയിലെ റീൽ വീഡിയോസിലൂടെ നിങ്ങൾക്കും കസ്റ്റമേഴ്സിലേക്ക് എത്താനായിട്ട് സാധിക്കും. പിന്നെ അതുപോലെ തന്നെ ബിസിനസ്സിലേക്ക് ഇറങ്ങുന്ന തുടക്കക്കാർ വരുത്തുന്ന ഒരു മിസ്റ്റേക്കാണ് ഈ കടം കൊടുക്കും, പക്ഷെ അവർ ഫോളോ അപ്പ് ചെയ്യില്ല. അവർക്ക് ചോദിക്കാൻ മടിയായിരിക്കും. എപ്പോഴും എപ്പോഴും ഇങ്ങനെ വിളിച്ച് ചോദിക്കൽ അവർക്കൊരു ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്യും. അപ്പോൾ എന്താ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വലിയ അർജൻസിയോ കാര്യങ്ങളൊന്നും ഇല്ലാന്ന് അവർ മനസ്സിലാക്കും. ഇതെപ്പോൾ വേണമെങ്കിലും കൊടുത്താൽ മതി എന്നുള്ളൊരു ചിന്ത അവരിലും വരും. അപ്പോൾ എന്താ വെച്ചാൽ നല്ല രീതിയിൽ നിങ്ങൾക്ക് ആ പേയ്മെൻറ്റ് കിട്ടൂല. അപ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് നിങ്ങൾ ഫോളോ അപ്പ് ചെയ്യുക എന്നുള്ളത്. അതായത് നിങ്ങളുടെ കസ്റ്റമറെ വിളിച്ചിട്ട് ആ ക്രെഡിറ്റിൻ്റെ ബില്ലിൻ്റെ കാര്യം അവരെ ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ ഓർമ്മപ്പെടുത്തണം. ഇല്ലെങ്കിലുള്ള വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാശിന് വലിയ ആവശ്യമില്ല എന്ന് അവർ മനസ്സിലാക്കിയിട്ട് അവർ മറ്റുള്ളവരുടെ ബില്ലൊക്കെ ആദ്യം ആദ്യം അങ്ങ് പേ ചെയ്യും, നിങ്ങളുടെ പതിയെ പതിയെ അടിയിലേക്ക് വെക്കും. അപ്പോൾ ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം ഫോളോ അപ്പ് ചെയ്തില്ലെങ്കിൽ ആ ഒരു എമൗണ്ട് കിട്ടണ കാര്യമൊക്കെ സംശയമായിരിക്കും. ഇത് നിർബന്ധമായിട്ടും ചെയ്യേണ്ടതാണ്. തുടക്കം മുതലേ നിങ്ങൾ ചെയ്യണം. അല്ലെങ്കിൽ നിങ്ങളുടെ എമൗണ്ട് നിങ്ങളുടെ വർക്കിംഗ് ക്യാപിറ്റൽ അടക്കം നിങ്ങളുടെ അവിടെ സ്റ്റക്കായിട്ട് കിടക്കും. ഈ വീഡിയോയുടെ മൊത്തത്തിലുള്ള ഒരു സാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾറെഡി ബിസിനസ്സിലേക്ക് നിങ്ങൾ ഇറങ്ങിയിട്ടില്ലെങ്കിൽ കഴിവതും ഓവർ സപ്ലൈ ഉള്ള പ്രൊഡക്റ്റുകൾ മാനുഫാക്ചറിങ്ങിലേക്ക് നിങ്ങൾ ഇറങ്ങാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ടിപ്പ്. തുടക്കത്തിലേ തന്നെ ആ തലവേദന അങ്ങോട്ട് ഒഴിവാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ പോകാനായിട്ട് പറ്റും. പിന്നെ നിങ്ങൾക്ക് റോഡ് സൈഡിൽ പോണ ആളുകളോട് നിങ്ങൾക്ക് ചോദിച്ച് മനസ്സിലാക്കാം ആരൊക്കെയാണ് നല്ലത്, ആരൊക്കെയാണ് ഓൺ ടൈമിൽ പേയ്മെൻറ്റ് തന്നെ എന്നുള്ളത് നിങ്ങൾക്ക് ചോദിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ നല്ല രീതിയിൽ ഫോളോ ചെയ്യുകയാണെങ്കിൽ ഒരു പരിധി വരെ ഈ ക്രെഡിറ്റിൻ്റെ ഓപ്ഷൻ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. പിന്നെ ഡയറക്റ്റ് സോഷ്യൽ മീഡിയ എല്ലാം വന്നതോടുകൂടി ഡയറക്റ്റ് നമുക്ക് കസ്റ്റമേഴ്സിലേക്ക് എത്താനായിട്ട് ഒരുപാട് മാർഗങ്ങളുണ്ട്. അപ്പോൾ ഓൺലൈൻ ടെക്നോളജി, പുതിയ മോഡേൺ ടെക്നോളജിയൊക്കെ നിങ്ങൾ അപ്ലൈ ചെയ്യുക. വളരെ ഫ്രീ ആയിട്ട് കിട്ടുന്ന ടെക്നോളജി എങ്കിലും അറ്റ്ലീസ്റ്റ് യൂസ് ചെയ്യുക. അപ്പോൾ ധാരാളം കസ്റ്റമേഴ്സിലേക്ക് നമുക്ക് എത്താനായിട്ട് സാധിക്കും. അപ്പോൾ ഇതുപോലുള്ള ബിസിനസ് വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.